എല്ലാവർക്കും ബാലി വീഡിയോയിലേക്ക് സ്വാഗതം. ജെ ഫോർ ഹോട്ടലിൽ രണ്ടാം ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് കഴിക്കുന്നത്. ഇന്ന് വിശേഷപ്പെട്ട ഒരു ഫ്രൂട്ട് കഴിക്കാൻ കിട്ടിയിട്ടുണ്ട്. ഇന്തോനേഷ്യയിൽ കൂടുതലായി കാണുന്ന സ്നേക്ക് ഫ്രൂട്ടാണിത്. നല്ല രുചികരമായൊരു ഫ്രൂട്ടാണ് ഇത്. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഇവിടെ നിന്നും ചെക്കൗട്ട് ചെയ്തിട്ട് ഉബുദ് എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം രണ്ട് മണിക്കൂർ യാത്രയുണ്ട് ഉബുദിലേക്ക്. കുറച്ച് സമയം ഹൈവേയിലൂടെ പോയ ശേഷം പിന്നീട് നമ്മൾ ചെറിയ റോഡുകളിലൂടെയാണ് യാത്ര പോകുന്നത്. ആ റോഡുകളിൽ നല്ല തിരക്ക് കാണുന്നുണ്ട്. ഇവിടെ എല്ലാവരും ട്രാഫിക് റൂൾസൊക്കെ നന്നായിട്ട് പാലിക്കുന്നുണ്ട്. എങ്കിലും ട്രാഫിക് ജാം ഉണ്ടാവുന്നുണ്ട്. ടൂ വീലറുകൾ ഇടതുവശം ചേർന്ന് മാത്രമാണ് പോകുന്നത് എന്നതൊരു വിശേഷമാണ്. കൂടാതെ ഇവിടെ ഓട്ടോറിക്ഷകൾ ഇല്ലാത്തതും ഒരു പ്രത്യേകതയാണ്. ഈ ടൂ വീലർ ടാക്സികളാണ് ഇവിടെ കൂടുതലായിട്ട് കാണുന്നത്. റോഡിന് ഇരുവശവും വീടുകളോടും കച്ചവട സ്ഥാപനങ്ങളോടും ചേർന്ന് അനേക അമ്പലങ്ങളാണ് കാണുന്നത്. അമ്പലങ്ങൾ ബാലിയുടെ മുഖമുദ്ര തന്നെയാണ്. മിക്ക കവലകളിലും ഇതുപോലെയുള്ള പുരാണ കഥയെ അടിസ്ഥാനമാക്കിയുള്ള ശില്പങ്ങളും കാണാൻ പറ്റുന്നുണ്ട്. ഉബുദിലേക്കുള്ള വഴിയിൽ ദേശ എന്നറിയപ്പെടുന്ന ഒരു ഹാൻഡിക്രാഫ്റ്റ് ആൻഡ് ആർട്ടിസാൻസ് വില്ലേജ് ഉണ്ട്. അതിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ റോഡിന് ഇരുവശവും ഫർണിച്ചർ ഷോപ്പുകളും കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കടകളുമാണ് ഉള്ളത്. മനോഹരമായിട്ട് പ്രദർശിപ്പിച്ചിരിക്കുന്ന ഇവ റോഡിനിരുവശവും ധാരാളമായിട്ട് കാണാൻ പറ്റും. ബാലിയുടെ ചരിത്രത്തിൽ ഈ പ്രദേശം വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. നമുക്ക് അത്ഭുതം തോന്നുന്ന രീതിയിലുള്ള പല കരകൗശല വസ്തുക്കളും ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതായിട്ട് കാണാം. തടിയിലും കല്ലിലും നിർമ്മിച്ചിട്ടുള്ള ശില്പങ്ങളാണ് ഇവിടെ അധികമായിട്ട് കാണാനായിട്ട് പറ്റുന്നത്. അപൂർവമായിട്ട് ബുദ്ധക്ഷേത്രങ്ങളും ബുദ്ധപ്രതിമകളും ഒക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ലാവാ കല്ലിൽ നിന്ന് നിർമ്മിച്ചിട്ടുള്ള പ്രതിമകളാണ് ഈ കറുത്ത നിറത്തിൽ കാണുന്നത് അധികവും. ഇവയെല്ലാം വീടുകളിലും സ്ഥാപനങ്ങളിലും ഒക്കെ പ്രദർശിപ്പിക്കുന്നത് ഇവിടുത്തെ ഒരു ആചാരമാണ്. ഇടയ്ക്കിടെ പുല്ലുമേഞ്ഞ മേൽക്കൂരകളോട് കൂടിയ അമ്പലങ്ങളും കാണുന്നുണ്ട്. ഏകദേശം കെട്ടിടങ്ങളുടെ പകുതിയോളവും അമ്പലങ്ങൾ തന്നെയാണെന്ന് തോന്നുന്നു. ഈ ബാലി ഗേറ്റുകളും മിക്കവാറും സ്ഥലത്തും കാണുന്നുണ്ട്. പുല്ലുമേഞ്ഞ മേൽക്കൂരകളും വളരെ മനോഹരമാണ് കാണുന്നതിന്. ഇവിടെ ഒരു ഗ്രാമീണ ചന്ത റോഡരികിലായിട്ട് കാണുന്നുണ്ട്. ചക്ക തുടങ്ങിയ കാർഷികോൽപ്പന്നങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചതായിട്ടുള്ളതായിട്ട് കാണാം. മരത്തിൻ്റെ വേരുകളിൽ നിന്നും മറ്റും ഉണ്ടാക്കിയെടുത്ത പ്രദർശന വസ്തുക്കളും ഇവിടങ്ങളിൽ അനവധി കാണാനാകും. പ്രത്യേക രൂപത്തിലുള്ള മരങ്ങൾ പോളിഷ് ചെയ്ത് പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. നമ്മുടെ നാട്ടിലും ഇതുപോലെയുള്ള ചില കരകൗശല വസ്തുക്കളൊക്കെ നമുക്ക് കാണാനാകാറുണ്ടല്ലോ.
ഉബുദ് എന്ന സ്ഥലം ബാലിയിലെ ആദ്യകാലത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു നഗരമാണ്. ഗ്യാനിയാർ റീജിയിലെ റീജൻസിയിൽപ്പെട്ട ഇവിടം പുരാതന കാലം മുതൽ കലയുടെയും സംസ്കാരത്തിൻ്റെയും കേന്ദ്രമാണ്. അനേകം കുന്നുകളും വയലുകളുമുള്ള ഈ പ്രദേശം വിനോദസഞ്ചാരത്തിന് പേരുകേട്ട സ്ഥലവുമാണ്. കൂടുതലായി പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നാണ് ഇവിടെ സഞ്ചാരികൾ എത്തുന്നത്. ഐതിഹ്യപ്രകാരം എട്ടാം നൂറ്റാണ്ടിൽ ജാവയിൽ നിന്ന് വന്ന ഋഷി മാർക്കണ്ഡേയൻ ഇവിടെ എത്തി നദീതീരത്ത് ധ്യാനമിരിക്കുകയും പിന്നീട് ഇവിടെ ക്ഷേത്രം സ്ഥാപിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. ഉബുദ് എന്ന വാക്കിൻ്റെ അർത്ഥം മരുന്ന് എന്നാണ്. കലയുമായി ബന്ധപ്പെട്ട പല മ്യൂസിയങ്ങളും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ബാലിയിലെ പഴയകാല രാജാക്കന്മാരുടെ വസതിയായിരുന്ന ഉബുദ് പാലസും ആണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഇത് കാണുന്നതിനാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ഇവിടെ വളരെയധികം തിരക്കുള്ളതിനാൽ വാഹനം ഇവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് വാഹനം അവിടെ നിർത്തി ഇറങ്ങി റോഡ് ക്രോസ് ചെയ്ത് നമ്മൾ ഈ പാലസ് കാണുന്നതിനായിട്ട് പോവുകയാണ്. ഇവിടെ നമുക്ക് പാലസിൻ്റെ മതിലും റോഡരികിൽ സ്ഥാപിച്ചിട്ടുള്ള അനേകം ശില്പങ്ങളും കാണാൻ പറ്റും. നല്ല പഴക്കമുണ്ടെന്ന് തോന്നിക്കുന്ന നിർമ്മിതികളാണ് ഇവിടെയുള്ളതെല്ലാം. ഔദ്യോഗികമായിട്ട് പുരി സരൻ അഗുങ് എന്നാണ് ഈ ഉബുദ് പാലസിൻ്റെ പേര്. ഇതിൻ്റെ മതിലുകളെല്ലാം വിവിധ ശില്പങ്ങളും കലാരൂപങ്ങളും ചിത്രീകരിച്ചിരിക്കുകയാണ്. പേടിപ്പെടുത്തുന്ന ചില രൂപങ്ങളും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഉബുദ് രാജാക്കന്മാരുടെ വസതിയായിരുന്നു ഇവിടം. ഇപ്പോഴും രാജവംശത്തിലെ അനന്തരാവകാശികൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അകത്തേക്ക് കയറുമ്പോൾ ഒരു മണ്ഡപത്തിൽ പല വിശേഷ ശില്പങ്ങളും മൂടിയിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് അത് എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. ഇവിടെ പല വാതിലുകളും അടച്ചിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ആൾതാമസമുള്ള സ്ഥലങ്ങളാണ് അതൊക്കെയെന്ന് നമുക്ക് വിചാരിക്കാം. ഋഷി മാർക്കണ്ഡേയന്റെ കാലം മുതൽ ഇവിടം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമായിരുന്നെങ്കിലും പതിനേഴാം നൂറ്റാണ്ടോടെ ഉബുദിൽ നിരവധി രാജകീയ ഭവനങ്ങൾ നിർമ്മിക്കപ്പെടുകയും ചെയ്തു. ബാൽനീസ് വാസ്തുവിദ്യയിൽ ഇന്നത്തെ രൂപത്തിൽ ഇവിടെ കൊട്ടാരം പണിത് ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വരെ ഇവിടെ രാജ്യം ഭരിച്ച ജൊക്കോഡ പുട്ടു കാൻഡൽ അദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ഭൂകമ്പത്തിൽ കൊട്ടാര ഘടനകൾക്ക് കാര്യമായ കേടുകൾ സംഭവിച്ചെങ്കിലും പിന്നീട് വളരെ വേഗത്തിൽ പുനർനിർമ്മാണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മുതൽ വിദേശ അതിഥികൾക്ക് ഇവിടം തുറന്നു കൊടുക്കുകയും ചെയ്തു. പ്രമുഖ കലാകാരനായിരുന്ന ഐഗുസ്തി ന്യോമാൻ ലംബാർഡ് ആണ് ഇവിടുത്തെ പല ശില്പങ്ങളും നിർമ്മിച്ചത് എന്ന് പറയുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന പവലിയനിൽ സാധാരണയായി നൃത്ത പരിപാടികളും മറ്റും നടത്താറുണ്ട്. ആ പവലിയനാണ് ഈ കാണുന്നതെന്ന് തോന്നുന്നു.
ഇവിടെയുള്ള പ്രധാന ക്ഷേത്രവും ആളുകൾ താമസിക്കുന്ന മറ്റു കെട്ടിടങ്ങളും എല്ലാം അടച്ചിട്ടിരിക്കുന്നതിനാൽ കുറഞ്ഞ ഒരു സ്ഥലത്ത് മാത്രമേ സഞ്ചാരികൾക്ക് പ്രവേശനമുള്ളൂ. നമ്മുടെ നാട്ടിലെ കൊട്ടാരങ്ങൾ കാണുന്ന പോലെയുള്ള വലിയ കൊട്ടാരക്കെട്ടുകളൊന്നും ഇവിടെ കാണാനില്ല. ഈ ഭാഗത്തായി മൂന്ന് നാല് മണ്ഡപങ്ങൾ കാണുന്നുണ്ട്. രാജകീയ നൃത്തങ്ങളും കലാപരിപാടികളും മറ്റും അവതരിപ്പിക്കുന്ന സ്ഥലങ്ങളാണെന്ന് വിചാരിക്കാം. ഇവിടെയെല്ലാം പ്രത്യേക രീതിയിലുള്ള ശില്പങ്ങളാണ് വെച്ചിട്ടുള്ളത്. എല്ലാം ഒരു പേടിപ്പെടുത്തുന്ന രൂപങ്ങൾ പോലെയാണ് കാണുന്നത്. രാമായണത്തിലെ കല പല കഥാപാത്രങ്ങളെയാണ് ഈ ചിത്രീകരിച്ചിട്ടുള്ളത്. ഈ ഭാഗമെല്ലാം നല്ല മനോഹരമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ കാണുന്ന ചില ശില്പങ്ങളാണിത്. അവിടെയൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോകൾ എടുക്കാൻ പറ്റും. മിക്കവാറും കതകുകളിലും പിത്തള തകിടുകളിലുള്ള മനോഹരമായ ചിത്രപ്പണികൾ കാണാം. ഇവിടെയും അകത്തേക്കുള്ള കതക് അടച്ചിട്ടിരിക്കുകയാണ്. അതിനു മുന്നിൽ ഒരു ദ്വാരപാലകൻ്റെ ഒക്കെ ശില്പങ്ങളുണ്ട്. ഇതൊരു അമ്പലമാണെന്ന് തോന്നുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ഭാഗം. ഏതായാലും അവിടെയും നമുക്ക് ഫോട്ടോസ് എടുക്കാൻ അനുവാദമുണ്ട്. ഞങ്ങൾ അവിടെയെല്ലാം നിന്ന് ഫോട്ടോസ് എടുക്കുകയാണ്. ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന ഒരു ലേഡിക്ക് നമ്മുടെ ലേഡീസിനെ കണ്ടപ്പോൾ കൗതുകം തോന്നി. അതുകൊണ്ട് അവർ വന്ന് സംസാരിക്കുകയും കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു. ഏകദേശം ഒരു മണിക്കൂറോളമാണ് ഇവിടെ ചുറ്റി നടന്ന് കാണുന്നതിനായിട്ട് അനുവദിച്ച സമയം. അങ്ങനെ ഒരു മണിക്കൂറോളം ഇവിടെ ചുറ്റി കറങ്ങുകയും പല സ്ഥലത്തു നിന്ന് ഫോട്ടോസ് എടുക്കുകയും ഇതിൻ്റെയൊക്കെ ഭംഗി ആസ്വദിക്കുകയൊക്കെ ചെയ്തു. ഇവിടെയുള്ള മണ്ഡപങ്ങളിലൊക്കെ ചിലർ വിശ്രമിച്ചിരിക്കുന്നതൊക്കെ കാണാനാകുന്നുണ്ട്. ചിലർ ഇവിടെയെല്ലാം ഫാമിലിയായിട്ട് നിന്ന് ഫോട്ടോ എടുക്കുന്നതും എല്ലാമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. വൈകുന്നേരമായാൽ ഇവിടെ ചില കലാപരിപാടികളും നൃത്തപരിപാടികളൊക്കെ ഉണ്ട്. ഏതായാലും നമുക്ക് അതുവരെ നിൽക്കാൻ സമയമില്ല. കിട്ടുന്ന സമയത്തിനുള്ളിൽ പരമാവധി ഫോട്ടോകൾ എടുക്കുകയാണ്. ഈ ഭാഗത്തിൻ്റെ മുഴുവൻ ഭംഗിയും ഈ ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. ഇവിടെ ഒരു മേൽക്കൂര പുല്ല് മേഞ്ഞതായിട്ട് കാണുന്നുണ്ട്. വളരെ മനോഹരമാണത് കാണുവാൻ. അതുപോലെ ഇവിടെയുള്ള രൂപങ്ങൾ പലതും പേടിപ്പെടുത്തുന്ന പോലെയാണെങ്കിലും അതിൻ്റെ ശില്പഭംഗി നമ്മളെ അതിശയിപ്പിക്കും. ഡ്രാഗൺ പോലെയുള്ള ശില്പങ്ങളൊക്കെയാണ് ഈ മണ്ഡപത്തിൻ്റെ നാല് വശങ്ങളിലും വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് തിരിച്ചു പോകേണ്ട സമയമാണ്. മതിലിലെ ചിത്രപ്പണികളും പുറത്തെ ശില്പങ്ങളുടെ ഭംഗിയും ഒരിക്കൽ കൂടി പകർത്തിയെടുക്കുകയാണ്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ഉബുദ് പാലസ് ഏതായാലും വളരെ ഭംഗിയായി അവർ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിനടുത്തായി പല സുവനീർ ഷോപ്പുകളുമുണ്ട്. പല മാർക്കറ്റ് പോലെയുള്ള ഭാഗങ്ങളും ഇവിടെ ഉണ്ട്. അവിടെയൊന്നും കയറാൻ സമയമില്ലാത്തതുകൊണ്ട് ബസ് പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് നമ്മൾ നടന്നു പോവുകയാണ്. പോകുന്ന വഴിയിൽ കണ്ട ഒരു ഫ്രൂട്ട്സ് മാർക്കറ്റും മറ്റുമൊക്കെയാണ് ഈ കാണുന്നത്. ഞങ്ങളുടെ വാഹനം കുറച്ച് അകലെയാണ് പാർക്ക് ചെയ്തത്. ആ പാർക്കിംഗ് സ്പേസിൽ ചെന്നപ്പോൾ അവിടെ ഒരു ബാലിനീസ് ഗേറ്റ് കാണുന്നുണ്ട്. എല്ലാ ബാലിനീസ് ഗേറ്റിൻ്റെ അടുത്തും വളരെ തിരക്ക് അനുഭവപ്പെടുന്നതുകൊണ്ട് ഇവിടെ നമുക്ക് നിന്ന് ഫോട്ടോ എടുക്കാൻ സമയം കിട്ടി. എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള ഗേറ്റ് കാണാമെങ്കിലും അവിടെയെല്ലാം ഫോട്ടോ എടുക്കുന്നതിന് തിരക്കാണ്. ബാലിയിലെത്തുന്ന എല്ലാവരും ഈ ബാലിനീസ് ഗേറ്റിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നത് ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.